മേക്കപ്പ് പ്രാവീണ്യത്തിലൂടെ ജനശ്രദ്ധ പിടിച്ചുപറ്റി മലയാള സിനിമയ്ക്ക് ഒരു വ്യക്തിമുദ്ര പതിപ്പിച്ച ആളുമാണ് ഇന്ന് നമ്മളോടൊപ്പമുള്ള ശ്രീ pattanam rasheed. അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളും അല്ലെങ്കിൽ ആ സിനിമാ ചരിത്രത്തിലെ ഒരുപാട് കാഴ്ചപ്പാടുകളും പങ്കുവയ്ക്കാനാണ് ഇന്ന് നമ്മോടൊപ്പം ഉള്ളത്. മൂന്ന് പതിറ്റാണ്ട് കാലത്തെ പരിചയം, അതായത് മമ്മൂട്ടി, മോഹൻലാൽ, ഇപ്പോഴത്തെ പുതിയ തലമുറയിലും പഴയ തലമുറയിലെയും ആൾക്കാരെ അവരുടെ സൗന്ദര്യം വളരെ കെയറായിട്ട് നോക്കി അവരെ മേഖലകളിൽ വളർത്താൻ നല്ലൊരു പങ്ക് വഹിച്ച താങ്കൾ ആ അനുഭവങ്ങളെ പറ്റി ഒന്ന് ചെറുതായിട്ട് വിശദീകരിക്കാമോ?
ഞാൻ നസീർ സാറുള്ള കാലം മുതൽ സിനിമയിലുള്ള ആളാണ്. നസീർ സാറിന് ശേഷം സോമൻ സുകുമാരൻ സത്താർ ഹീറോ ആയിരുന്ന സമയത്ത് നായകൻ്റെ സോമേട്ടൻ്റെ സുകുമാരേട്ടനുള്ളപ്പോഴൊക്കെ, അതിനുശേഷം മമ്മൂട്ടി, മോഹൻലാൽ, പൃഥ്വിരാജ്, ദിലീപ്, ദിലീപിൻ്റെയൊക്കെ ആദ്യ സിനിമ, മഞ്ജു വാര്യരുടെയൊക്കെ ആദ്യ സിനിമയാണ് ചെയ്തത്, സുരേഷ് ഗോപിയുടെ ആദ്യ സിനിമ, മനോജ് കെ ജയൻ്റെ ആദ്യ സിനിമ, അങ്ങനെ നിരവധി ആളുകൾ, നടന്മാരുടെയും നടികളുടെയും ആദ്യ സിനിമകൾ ഒരുപാട് ഞാൻ ചെയ്തിട്ടുണ്ട്. എല്ലാ സിനിമകളും ഭാഗ്യം കൊണ്ട് ഹിറ്റായ പടങ്ങളാണ്. ഇപ്പോൾ സല്ലാപം എന്ന് പറഞ്ഞ സിനിമ ദിലീപിന് ഏറ്റവും കൂടുതൽ ബ്രേക്ക് കൊടുത്തിട്ടുള്ളത്, അതിൽ തന്നെയാണ് മഞ്ജു വാര്യരും വന്നിട്ടുള്ളത്. അങ്ങനെ പല നടന്മാരുടെയും ഫസ്റ്റ് സിനിമകളിൽ അങ്ങനെ ഒരു ഭാഗ്യം എനിക്ക്. അതുമാത്രമല്ല, പല നടന്മാരെയും ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും ജേതാക്കളാക്കിയ സിനിമകളും ഒരു ഭൂരിഭാഗം സിനിമയും ഞാൻ വർക്ക് ചെയ്തതാണ്. അപ്പോൾ മീര ജാസ്മിന് നാഷണൽ അവാർഡ് കിട്ടിയ പാടം എന്നൊരു വിലാപം ഞാൻ വർക്ക് ചെയ്ത സിനിമ, സലീം കുമാറിന് ദേശീയ അവാർഡ് കിട്ടിയ സിനിമയും ഞാൻ വർക്ക് ചെയ്തു, വേണുവേട്ടന്, സിദ്ദിഖിന്, അങ്ങനെ പല സലീം കുമാറിന് സംസ്ഥാന അവാർഡ് കിട്ടിയ സിനിമയും ഞാൻ അച്ഛനുറങ്ങാത്ത വീട്. അങ്ങനെ അങ്ങനെ ഒരു ബന്ധം എന്തോ എന്തുകൊണ്ടോ ഭാഗ്യം എന്നാണ് അതിന് പറയേണ്ടതുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ വർക്ക് ചെയ്യുന്ന പല ആളുകളെ, പല നടന്മാരും നടികളും ആ രംഗത്ത് പ്രശസ്തരാകാനായിട്ട് ഞ ഞാനും ഒരു പാർട്ടാകുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇവരൊക്കെ ആയിട്ട് നമുക്ക് നല്ല ബന്ധമുണ്ട്. പല ഇപ്പം ഈ കഴിഞ്ഞൊരു മേജർ രവിയുടെ സിനിമയിൽ തന്നെ ജനാർദ്ദൻ ചേട്ടനൊരു വ്യത്യസ്തമായൊരു വേഷം ചെയ്യണം. ജനാർദ്ദൻ ചേട്ടൻ വളരെ നിർബന്ധിച്ചിട്ടാണ് ആ സിനിമയിൽ ഞാൻ തന്നെ മേക്കപ്പ് ചെയ്യണം. ഒരു ചെറിയ ഫിലിം, രണ്ട് മൂന്ന് ദിവസത്തെ ഷൂട്ടിങ്ങുള്ള ഒരു പ്രത്യേക ഒരു ഗെറ്റപ്പ് അല്ലേ. അങ്ങനെ പല ആക്ടേഴ്സും, മമ്മൂക്കയായാലും മോഹൻലാലായാലും, മോഹൻലാലിൻ്റെ തന്നെ എനിക്ക് ദേശീയ അവാർഡ് കിട്ടിയ പരദേശി എന്ന് പറഞ്ഞ സിനിമയെ തന്നെ ഞാൻ തന്നെ അത് വർക്ക് ചെയ്യുക. ആ പി ടി ഡയറക്ടറെ ഒരു നിർബന്ധം നമ്മൾ അത് ചെയ്യണമെന്നുള്ളത്. അതുപോലെ ഉടയോൻ എന്ന് പറഞ്ഞ ഭദ്രൻ സാറിൻ്റെ പടം, ഭദ്രൻ സാറിന് പല സിനിമകളിലും വ്യത്യസ്തമായ വേഷങ്ങൾ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
pattanam rasheed എന്ന നിലയിൽ സിനിമാ ലോകത്തെ അംഗീകാരം അതിനെ എങ്ങനെ കാണുന്നു? ഇപ്പോൾ എക്സാമ്പിൾ, ഇപ്പം റീസെൻ്റ്ലി ദേശീയ അവാർഡ് ലഭിച്ചെങ്കിലും അത് മതിയോ താങ്കളെപ്പോലുള്ള ഒരാളുടെ ഈ ഇത്രയും കാലത്തെ ഇൻഡസ്ട്രിയിലെ ഒരു പ്രവർത്തന മേഖല വെച്ച് നോക്കുമ്പോൾ?
അല്ല, ഈ കിട്ടിയത് തന്നെ ദൈവത്തിൻ്റെ വലിയ കാരുണ്യം. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിപ്പോൾ മുപ്പത് വർഷം സിനിമയിൽ ആയിട്ടുണ്ടാകും. കുറേ അധികം പത്ത് മുന്നൂറോളം സിനിമകൾ, പല ഭാഷകൾ, English, Hindi, Tamil, Telugu, Malayalam, Hollywood production, Arabic film. കുവൈറ്റിൻ്റെ തന്നെ സീരിയൽ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്, അറബി സീരിയൽ ഗസാത്തുൽ ഹനീൻ എന്നാണ് സീരിയലിൻ്റെ പേര്. പല ഭാഷകളും ചെയ്തിട്ടുണ്ട്. ദേശീയ അവാർഡും സംസ്ഥാന അവാർഡും മറ്റ് പ്രൈവറ്റ് പുരസ്കാരങ്ങളും എല്ലാം കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഈ പുരസ്കാരങ്ങളും ഈ അഭിനന്ദനങ്ങളും ഒന്നും നമ്മൾ നമ്മളെ പ്രയത്ന രംഗത്ത് നമ്മളെ ശക്തിപ്പെടുത്തും എന്നല്ലാതെ നമ്മളതിനകത്ത് കണ്ണടച്ച് ഉറങ്ങാൻ ശ്രമിക്കുന്നില്ല. അതെന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം കിട്ടുന്ന അംഗീകാരങ്ങളും പ്രശംസയെല്ലാം നമ്മളെ വല്ലാതെ കീഴടക്കാൻ പാടില്ല.
മേക്കപ്പ് രംഗത്ത് നിന്ന് പിന്നോട്ട് നോക്കിയാൽ ഹുസൈൻ സാബിൻ്റെ, അദ്ദേഹത്തിൻ്റെ ഫാദറിൻ്റെ സംഗീത പരമ്പര അല്ലെങ്കിൽ സംഗീതത്തോടുള്ള അഭിനിവേശവും കൂടിയാവാം ഒരു പക്ഷേ ഇദ്ദേഹത്തെ ഫിലിം ലോകത്തേക്ക് കൊണ്ടുവന്നു വേണമെങ്കിൽ നമുക്ക് അനുമാനിക്കാം.